പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും തന്നെ ഒരുപാട് തരത്തിലുള്ള ഫ്ലവറിംഗ് പ്ലാന്റ്സ് വളർത്തുന്ന ആൾക്കാരാണ്. റോസ് ചെടികൾ, ബൊഗൈൻവില്ല, അഡീനിയം ചെടികൾ, ഓർക്കിഡ് ചെടികൾ, ഇങ്ങനെയുള്ള ഒരുപാട് തരത്തിലുള്ള ഫ്ലവറിംഗ് പ്ലാന്റ്സ് നമ്മളെല്ലാവരും വളർത്താറുണ്ട്. ഒട്ടുമിക്ക ഫ്ലവറിംഗ് പ്ലാന്റ്സും നല്ല രീതിയിൽ ഒരുപാട് നിറഞ്ഞു പൂക്കുന്നത് വേനൽക്കാലത്താണ്. ഈ വേനൽക്കാലത്ത് നമ്മൾ പലതരത്തിലുള്ള വളങ്ങൾ ചെടികൾക്ക് കൊടുക്കാറുണ്ട്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, വേനൽക്കാലത്ത് നമ്മൾ ഏത് തരം ചെടികൾക്ക് വളം കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും രാസവളങ്ങൾ കൊടുക്കുന്നേക്കാളും നല്ലത് ജൈവ വളങ്ങൾ കൊടുക്കുന്നതാണ്. അതും നമുക്ക് ലിക്വിഡാക്കി കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് നമ്മുടെ എല്ലാ തരം ഫ്ലവറിങ് പ്ലാന്റ്സിനും കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ജൈവ വളമാണ്. നമ്മുടെ റോസ് ചെടികളാണെന്നുണ്ടെങ്കിലും നമ്മുടെ ഓർക്കിഡ് ചെടികൾക്കാണെങ്കിലൊക്കെ നല്ല രീതിയിൽ ഫ്ലവർ ചെയ്യാൻ ഈ ഒരു വളം കൊടുത്താൽ മതി. നമ്മൾ അടുക്കളയിൽ നിന്ന് വെറുതെ പുറത്തേക്ക് കളയുന്ന ഈ ഒരു സാധനം വെച്ചിട്ടാണ് ഇന്ന് ഈ വളം ഞാൻ തയ്യാറാക്കുന്നത്. ഇത് എന്താണെന്ന് പലർക്കും മനസ്സിലായിട്ടുണ്ടാവില്ല. ഇത് പഴത്തൊലിയാണ് കേട്ടോ. പഴത്തൊലി നമുക്ക് ധാരാളമായിട്ട് കിട്ടുന്ന ഒന്നാണ്. നമ്മൾ വെറുതെ പുറത്തേക്ക് കളയുന്ന ഈ പഴത്തൊലി ഞാൻ നല്ല രീതിയിലൊന്ന് ഉണക്കി പൊടിച്ച് വെച്ചതാണ്. ഇത് ഇങ്ങനെ ഞാൻ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് എപ്പോഴും പഴത്തൊലി കിട്ടിക്കോളണമെന്നില്ലല്ലോ. അപ്പോൾ ഒരുപാടധികം നമുക്ക് കിട്ടുന്ന സമയത്ത് ഇതുപോലെ ഉണക്കി പൊടിച്ച് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കയ്യിലില്ലാത്ത സമയത്തൊക്കെ നമുക്കിതുപോലെ എടുത്ത് ഉപയോഗിക്കാം. അതുകൊണ്ടാണ് ഞാനിത് ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുള്ളത്. സാധാരണ നമ്മൾ പഴത്തൊലിയൊന്നും ഡയറക്റ്റായിട്ട് ചെടിയുടെ ചുവട്ടിൽ കൊണ്ടുപോയി ഇടാറില്ല. പക്ഷേ ഇതുപോലെ നമ്മൾ പൊടിച്ച് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ പോട്ടി മിക്സിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ചെടിയുടെ ചുവട്ടിൽ മണ്ണിളക്കിയിട്ട് സാധാരണ നമ്മൾ ഡ്രൈ ആയിട്ടുള്ള ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാറില്ലേ, അതുപോലെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇത്രയും പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഒരുപാട് സമയമൊന്നും നമ്മളിത് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. നല്ല രീതിയിലൊന്ന് തിളച്ച് വന്നതിന് ശേഷം ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് കുറച്ച് നേരം കൂടെ ഒന്ന് അടുപ്പിൽ വെച്ചാൽ മതി കേട്ടോ. ഇത് പൗഡർ ഫോമിലായതുകൊണ്ട് തന്നെ ഇതിൻ്റെ എല്ലാ കണ്ടൻറ്റും നമ്മൾ ഒഴിച്ചിട്ടുള്ള വെള്ളത്തിലേക്ക് പെട്ടെന്ന് ഇറങ്ങിക്കോളും. ഇങ്ങനെ ചെയ്യുന്നതിന് പകരം നമുക്ക് വേണമെങ്കിൽ കഞ്ഞിവെള്ളമോ അല്ലെങ്കിൽ അരി കഴുകിയ വെള്ളമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലേക്ക് ഈ പൗഡർ ഇട്ട് വെച്ചതിന് ശേഷം ഒരു മൂന്ന് ദിവസം കഴിഞ്ഞ് എടുത്തിട്ട് നല്ല പോലെ ഒന്ന് അരിച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ചുകൂടെ വെള്ളം ചേർത്തിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണമെങ്കിലും ചെടികൾക്ക് കൊടുക്കാം. ഇപ്പോൾ ഇത് നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഞാനിത് ആറാനൊന്നും നിൽക്കുന്നില്ല കേട്ടോ. ഇതിലേക്ക് കുറച്ച് അരി കഴുകിയ വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. നമ്മൾ റോസ് ചെടി പോലെയുള്ള ചെടികൾക്കൊക്കെയാണ് കൊടുക്കുന്നത് എങ്കിൽ നമ്മൾ അരിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഡയറക്റ്റായിട്ട് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വെള്ളം വേണമെങ്കിൽ ചേർക്കാം. ഞാൻ വെള്ളം ചേർക്കുന്നില്ല. ഇത് ഇതേപടിയാണ് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിതിലേക്ക് അരി കഴുകിയ വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അരി കഴുകിയ വെള്ളമാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ കഞ്ഞിവെള്ളമാണെങ്കിലൊക്കെ നമ്മുടെ ചെടികൾക്ക് നല്ല രീതിയിൽ ഗുണം ചെയ്യുന്നതാണ്. ഞാൻ അരി കഴുകിയ വെള്ളം ഉണ്ടായപ്പോൾ അത് ഒഴിച്ചു എന്നേ ഉള്ളൂ. ഇനി അതില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ സാധാ നോർമൽ വെള്ളം ഉപയോഗിച്ചിട്ട് നമുക്കിത് ഡൈല്യൂട്ട് ചെയ്തിട്ട് ചെടികൾക്ക് കൊടുക്കാം. ഇനി ഇതിൻ്റെ ഈ ഒരു വേസ്റ്റ് ഉണ്ടല്ലോ, ഇത് നമുക്ക് ഒന്നുകിൽ നമ്മൾ കമ്പോസ്റ്റൊക്കെ തയ്യാറാക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. അതല്ലെങ്കിൽ നമുക്ക് ചെടിയുടെ ചുവടൊന്ന് ഇളക്കിയിട്ട് മണ്ണിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് അരിച്ചെടുത്തപ്പോൾ ഈ വെള്ളത്തിൻ്റെ കളറ് കണ്ടോ, നമ്മുടെ പഴത്തൊലിയുടെ എല്ലാ കണ്ടൻറ്റും ഈ വെള്ളത്തിലേക്ക് നല്ല രീതിയിൽ ഇറങ്ങിയിട്ടുണ്ട്.
ഇത് നമുക്ക് വേണമെങ്കിൽ ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം, അതല്ലെങ്കിൽ മുക്കി വെച്ച് കൊടുക്കാം. ഇനി അതും അല്ലെങ്കിൽ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഞാനിന്ന് രണ്ട് രീതിയിൽ ചെയ്യുന്നുണ്ട്. എടുക്കാൻ പറ്റുന്ന ചെടികൾക്കൊക്കെ ഞാൻ ഇതുപോലെ എടുത്തിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലാത്ത ചെടികൾക്കൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇത് മുക്കി വെക്കാൻ മാത്രമുള്ള ലിക്വിഡ് ഇല്ല, അതുകൊണ്ടാണ് ഞാൻ മുക്കി വെക്കാത്തത് കേട്ടോ. ചെടിയുടെ ചുവട്ടിൽ ഈ വളം ഒഴിച്ചു കൊടുക്കുന്നതിന് മുമ്പായിട്ട് ഇതിൻ്റെ അടിഭാഗത്തായിട്ട് ഞാനൊരു പാത്രം വെച്ചിട്ടുണ്ട്. ഈ വളം വെറുതെ പുറത്തേക്ക് കളയണ്ട എന്ന് വെച്ചിട്ട് ചെയ്യുന്നതാണ്. അങ്ങനെയാകുമ്പോൾ ഈ ബാലൻസ് വരുന്നത് നമുക്ക് വീണ്ടും ചെടികൾക്ക് കൊടുക്കാം. മുക്കി വെക്കാൻ കഴിയാത്തവരാണെങ്കിൽ ഇതുപോലെ ചെയ്താലും മതി. ഞാൻ എടുക്കാൻ പറ്റുന്ന എല്ലാ ചെടികളും ഇതുപോലെയാണ് വളം കൊടുക്കുന്നത്. വളം തീരെ പുറത്തേക്ക് പോവാതെ നമുക്ക് ചെടികൾക്ക് കൊടുക്കാൻ പറ്റും. ചെടിയുടെ എല്ലാ ഭാഗത്തും എത്താനും ഇത് സഹായിക്കും കേട്ടോ. കുറച്ച് സമയം പിടിക്കും നമ്മൾ ഇതുപോലെ ചെയ്തെടുക്കുമ്പോൾ. ഒരുപാട് ചെടികളുള്ളവർക്കൊക്കെ ആണെങ്കിൽ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ളവരൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഇങ്ങനെയുള്ള വളങ്ങളൊക്കെ കൊടുക്കുന്ന സമയത്ത് ചെടിയുടെ പൂക്കളിലോ അതുപോലെ മൊട്ടുകളിലൊന്നും ആവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരുപാടധികം വെള്ളമോ വളമൊക്കെ നമ്മുടെ ചെടിയുടെ പൂക്കളിലോ മൊട്ടുകളിലോ ഒക്കെ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പൂക്കളൊക്കെ പെട്ടെന്ന് കൊഴിഞ്ഞു പോകും കേട്ടോ. ഇനി കുറച്ച് ചെടികൾക്ക് ഞാൻ ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമ്മൾ നിർബന്ധമായിട്ടും ഈ ഒരു ലിക്വിഡ് നല്ല രീതിയിൽ അരിച്ചെടുത്തതിന് ശേഷം മാത്രം സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഞാനിത് അരിപ്പ വെച്ചിട്ടാണ് അരിച്ചിട്ടുള്ളത്. അതിനേക്കാൾ നല്ലത് എന്തെങ്കിലും ഒരു തുണി വെച്ചിട്ട് അരിക്കുന്നതായിരിക്കും കേട്ടോ. അരിപ്പ വെച്ച് അരിക്കുന്ന സമയത്ത് ചെറിയ കരടുകളൊക്കെ അതിൽ കുടുങ്ങാൻ സാധ്യതയുണ്ട്. നമ്മൾ ഒഴിച്ചു കൊടുക്കുക അല്ലെങ്കിൽ മുക്കി വെക്കുകയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് കരടുകളൊന്നും കുടുങ്ങിയാൽ കുഴപ്പമില്ല. പക്ഷേ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ തീരെ തരിയില്ലാത്ത പോലെ നല്ല രീതിയിൽ അരിച്ചെടുത്തിട്ട് വേണം കൊടുക്കാനായിട്ട്. പല രീതിയിലും ഈ പഴത്തൊലി നമുക്ക് ചെടികൾക്ക് വളമാക്കി കൊടുക്കാം. ഈ കഞ്ഞിവെള്ളത്തിലൊക്കെ പഴത്തൊലി ഇട്ട് വെച്ചതിന് ശേഷം ഒരു മൂന്നോ നാലോ ദിവസം കഴിഞ്ഞ് അതൊന്ന് അരിച്ചെടുത്ത് കുറച്ച് വെള്ളം ചേർത്ത് ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം ചെടികൾക്ക് കൊടുക്കാം. അതല്ലെങ്കിൽ പഴത്തൊലി നമുക്ക് വെള്ളത്തിലിട്ട് തിളപ്പിച്ചതിന് ശേഷം ആ ലിക്വിഡ് ചെടികൾക്ക് കൊടുക്കാം. ഏത് രീതിയിലാണോ നിങ്ങൾക്ക് പറ്റുന്നത് അതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ചെടികൾ നല്ല രീതിയിൽ ഫ്ലവർ ചെയ്യാൻ സഹായിക്കുന്ന ഒരു വളമാണ് ഈ ഒരു പഴത്തൊലിയുടെ വളം എന്ന് പറയുന്നത്. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ പഴത്തൊലി ഇല്ലാത്തത് കൊണ്ട് ഞാൻ നേരത്തെ പൊടിച്ച് വെച്ച പൗഡർ എടുത്തതാണ്. ഇങ്ങനെ തന്നെ ചെയ്യണമെന്നില്ല കേട്ടോ, ഞാനിതുപോലെ കാണിച്ചു എന്നേ ഉള്ളൂ. രാസവളങ്ങൾ അധികം ഈ ഒരു സമയത്ത് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ഒരുപാട് തരത്തിലുള്ള ലിക്വിഡായിട്ടുള്ള വളങ്ങൾ ഇതുപോലെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അങ്ങനെയുള്ളതൊക്കെ ചെടികൾക്ക് കൊടുക്കുക. രാസവളങ്ങൾ ഉപയോഗിക്കാൻ ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ടാവും, അവർക്കൊക്കെ ഇതുപോലെയുള്ള വളങ്ങൾ ചെയ്തു കൊടുക്കാം. യാതൊരുവിധ ചെലവും ഇല്ലാതെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന വളങ്ങളാണ് ഇങ്ങനെയുള്ള വളങ്ങളൊക്കെ. ചെടികൾ നല്ല രീതിയിൽ ഫ്ലവർ ചെയ്യാൻ സഹായിക്കുന്ന വളമാണ്. പ്രത്യേകിച്ച് ഓർക്കിഡ് ചെടികൾക്കൊക്കെ നല്ല രീതിയിലുള്ള റിസൾട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്തു നോക്കുക. ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.